ഭൂമി എന്നും നിഗൂഢതയുടെ ഉറവിടമാണ്. എവിടെ, എങ്ങനെ, എപ്പോൾ, എന്ത് സംഭവിക്കും എന്നത് ആർക്കും അറിയില്ല. പൊട്ടിത്തെറിക്കാനൊരുങ്ങുന്ന നിഗൂഢ രഹസ്യങ്ങൾ ഉള്ളറയിൽ നിലനിൽക്കുന്നുമുണ്ട്. അത് എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. അത് ഭൂമിയെ തന്നെ വിഴുങ്ങാൻ ശേഷിയുള്ളതാണ്. ചുരുളഴിയാത്ത നിരവധി രഹസ്യങ്ങൾ ഇന്നും ഈ ഭൂമിയിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായതാണ് അസ്ഥികൂടങ്ങൾ നിറഞ്ഞ ഒരു തടാകം. Uttarakhand ഇലെ ഗഡ്വാൾ പ്രദേശത്ത് സമുദ്രനിരപ്പിൽ നിന്ന് 5029 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന രൂപ്കുണ്ട് തടാകത്തിലും പരിസരത്തിലുമായി മനുഷ്യരുടെ ഒട്ടേറെ അസ്ഥികൂടങ്ങൾ ചിതറിക്കിടക്കുന്നു. വിചിത്രമായ ഈ കാഴ്ച പുറം ലോകം അറിഞ്ഞത് മുതൽ ഇന്നും ചുരുളഴിയാത്ത രഹസ്യങ്ങളിലേക്കുള്ള ഗവേഷകരുടെ യാത്ര ആരംഭിക്കുകയായിരുന്നു. പിന്നീട് നടന്ന തിരച്ചിലുകളിൽ ഏകദേശം 500-ലധികം മനുഷ്യ അസ്ഥികൂടങ്ങൾ ഇവിടെ നിന്ന് കണ്ടുകിട്ടിയിരുന്നു. രൂപ്കുണ്ട് തടാകത്തിന് നിഗൂഢതയുടെ തടാകമെന്നും അസ്ഥികൂടങ്ങളുടെ തടാകമെന്നുമൊക്കെ പല പേരുകളുമുണ്ട്. തടാക പ്രദേശത്ത് കണ്ടെത്തിയ അസ്ഥികൂടങ്ങളുടെ ഉറവിടത്തെ ചൊല്ലി ഒട്ടേറെ കഥകൾ പ്രചരിക്കുന്നുമുണ്ട്. 1841 ടിബറ്റിൽ നടന്ന ഒരു യുദ്ധത്തിന് ശേഷം മടങ്ങി വരികയായിരുന്ന കാശ്മീരി പട്ടാളക്കാർ വഴിതെറ്റി തടാകത്തിനടുത്തെത്തിയപ്പോൾ അപകടത്തിൽ പെട്ടുപോയത് എന്ന് കഥയുമുണ്ട്. ഏതെങ്കിലും പകർച്ചവ്യാധിയോ മഞ്ഞുവീഴ്ചയോ കാരണം മരിച്ച ജാപ്പനീസ് സൈനികരുടെയോ സിൽക്ക് റോഡിലെ ടിബറ്റൻ വ്യാപാരികളുടേതോ ആയിരിക്കാം ഈ അസ്ഥികളെന്നും കരുതിയിരുന്നു. ഇവിടെ നിന്നും ലഭിച്ച ചില അസ്ഥികൂടങ്ങളുടെ തലയോട്ടികളിൽ ആലിപ്പഴം വീഴുന്നത് മൂലമുണ്ടായ ക്ഷതങ്ങളുടെ അടയാളങ്ങൾ ഗവേഷകർക്ക് ലഭിച്ചിരുന്നു. 1960കളിൽ ഇവിടെ നിന്ന് ശേഖരിച്ച ഏതാനും അസ്ഥിശകലങ്ങൾ കാർബൺ ഡേറ്റിംഗിന് വിധേയമാക്കിയപ്പോൾ അവർ ജീവിച്ചിരുന്നത് CE 1215 നൂറ്റാണ്ടുകൾക്കിടയിലാകാമെന്ന ഗവേഷകർ അനുമാനത്തിലെത്തി. പിന്നീട് 2004 വീണ്ടും അസ്ഥിശകലങ്ങളും മാംസഭാഗങ്ങളും ശേഖരിച്ച് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠന വിധേയമാക്കിയപ്പോൾ അവയുടെ കാലപ്പഴക്കം CE 85,000-നുമപ്പുറം കാലഘട്ടത്തിന് ഇടയായിരിക്കുമെന്നും നിരീക്ഷണമുണ്ടായി. എന്നാൽ ഒരേ വിഭാഗത്തിൽപ്പെട്ട ആളുകളല്ല ഇവിടെ മരിച്ചത്. ഇവിടെ നിന്നും കിട്ടിയ 38 അസ്ഥികൂടങ്ങൾ പരിശോധിച്ചപ്പോൾ അവ ജനിതകപരമായി വ്യത്യസ്തമായ 3 ഗ്രൂപ്പുകളുടേതാണെന്നും 1000 വർഷത്തിനിടയിൽ പലതവണയായി തടാകത്തിൽ നിക്ഷേപിച്ചതാണെന്നും മറ്റൊരു പുതിയ പഠനം കണ്ടെത്തി. 7-ാം നൂറ്റാണ്ടിനും 10-ാം നൂറ്റാണ്ടിനുമിടയിൽ ഒരു ദക്ഷിണേന്ത്യൻ സംഘത്തിന്റെയും 19-ാം നൂറ്റാണ്ടിൽ മരണമടഞ്ഞ ക്രീറ്റ് ദ്വീപിൽ നിന്നുള്ള കിഴക്കൻ മെഡിറ്ററേനിയൻ വംശജരുടെ ഒരു പുതിയ സംഘത്തെയും അസ്ഥികൂടങ്ങളിൽ നിന്നും തിരിച്ചറിഞ്ഞു. കൂടാതെ 19-ാം നൂറ്റാണ്ടിൽ നിന്നുള്ള ഒരു തെക്ക് കിഴക്കൻ ഏഷ്യൻ സംഘത്തിന്റെയും അസ്ഥികൾ ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. രൂപ്കുണ്ട് തടാകത്തിൽ ഇന്ത്യൻ വംശജരല്ലാത്ത ആളുകളുടെ സാന്നിധ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന പുതിയ തെളിവുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം ആധുനിക കിഴക്കൻ മെഡിറ്ററേനിയൻ ജനതയുമായി വംശപരമ്പരയിൽ ഏറ്റവും അധികം പൊരുത്തമുള്ള ഈ ആളുകൾ ആരാണെന്നും Himalayas ത്തിന്റെ ഈ വിദൂര ഭാഗങ്ങളിൽ അവർ എന്താണ് ചെയ്തിരുന്നത് എന്നും വിശദീകരിക്കാൻ ചരിത്രപരമായ തെളിവുകളൊന്നുമില്ല. Uttarakhand സംസ്ഥാനത്തിലെ ഏറ്റവും അടുത്തുള്ള ഗ്രാമത്തിൽ നിന്നും 5 ദിവസം നീളുന്ന യാത്രയാണ് തടാകത്തിലേക്കുള്ളത്. ഏകദേശം 50 കിലോമീറ്ററിലധികം താണ്ടി വേണം ഇവിടെ എത്താൻ. പരമ്പരാഗത വീടുകൾ നിറഞ്ഞ ഹിമാലയൻ ഗ്രാമങ്ങളിൽ നിന്ന് പുറപ്പെട്ട് കോടമഞ്ഞും പായലും നിറഞ്ഞ ഓക്ക് വനങ്ങളിലൂടെ ഈ പാത കടന്നുപോകുന്നു. പിന്നീട് Himalayas ത്തിൽ 3300 മീറ്റർ ഉയരത്തിൽ മാത്രം കാണപ്പെടുന്ന വിശാലമായ കാട്ടുപൂക്കൾ നിറഞ്ഞ ബുഗ്യാൽ എന്ന ആൽപൈൻ മേച്ചിൻ പുറങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. ഇവിടെ നിന്നും നോക്കിയാൽ ഹിമാലയൻ കൊടുമുടികൾ ദൃശ്യമാകും. ട്രെക്കിങ്ങിന്റെ ഏറ്റവും ഉയർന്ന പോയിന്റ് 5000 മീറ്റർ ഉയരത്തിലുള്ള ജുനാർഗലിയാണ്.
കത്തിയുടെ അറ്റം പോലെയുള്ള ഒരു കൊടുമുടിയാണിത്. ഈ കുന്നിന് 200 മീറ്റർ താഴെയാണ് രൂപ്കുണ്ട് സ്ഥിതി ചെയ്യുന്നത്. 12 വർഷത്തിൽ ഒരിക്കൽ നടക്കാറുള്ള നന്ദാദേവി ജാട്ട് ഉത്സവത്തിന് തീർത്ഥാടകർ പോകാറുള്ള വഴിയിലാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. രൂപ്കുണ്ട് തടാകം സന്ദർശിക്കുന്ന സഞ്ചാരികൾ ഇവിടെ നിന്നുള്ള അസ്ഥികൾ പെറുക്കി കൂടെ കൊണ്ടുപോകുന്നത് സാധാരണമായിരുന്നു. ഇത് പിന്നീടുള്ള ഗവേഷണങ്ങൾക്കും പഠനങ്ങൾക്കും തടസ്സമാകുമെന്ന് സർക്കാർ മനസ്സിലാക്കി. അസ്ഥികൂടങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഈ പ്രദേശത്തെ ഒരു ഇക്കോ ടൂറിസം ഡെസ്റ്റിനേഷനായി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ ഏജൻസികൾ നടത്തി വരുന്നുണ്ട്. വർഷത്തിൽ ഭൂരിഭാഗവും തടാകം മഞ്ഞുമൂടി കിടക്കും. സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ വരെയുള്ള ശരത്കാലമാണ് ഇവിടെ ട്രക്കിങ്ങിന് ഏറ്റവും അനുയോജ്യമായ സമയം.